ഇങ്ങനെ പോയാൽ ഒരു തരി പൊന്നുപോലും പ്രവാസികൾക്ക് ഗൾഫിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. എന്താണെന്നല്ലേ പറയാം. ഒരു പവൻ സ്വർണത്തിന് മൂവായിരത്തിൽ താഴെ മാത്രം വിലയുണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിലെ customs ബാഗേജ് ഡിക്ലറേഷൻ ഭേദഗതി നിയമമാണ് നിലവിലുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ഒരു ഗ്രാം സ്വർണത്തിന് ശരാശരി ഏഴായിരത്തിന് മുകളിലാണ് വില. കുറച്ചുകൂടി വിശദമാക്കാം. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ customs ബാഗേജ് ഡിക്ലറേഷൻ ഭേദഗതി നിയമപ്രകാരം വിദേശത്ത് നിന്ന് ഒരു വർഷം താമസിച്ച് മടങ്ങുന്ന പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം സ്വർണ്ണാഭരണവും സ്ത്രീക്ക് നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണവും കൊണ്ടുപോകാൻ അനുമതിയുണ്ട്. എന്നാൽ ഇരുപത് ഗ്രാം സ്വർണ്ണാഭരണത്തിന് അൻപതിനായിരം രൂപയും നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണത്തിന് ഒരു ലക്ഷം രൂപയുമാണ് പരമാവധി വില നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ കൂടിയാൽ ഇറക്കുമതി തീരുവ അടയ്ക്കണമെന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി പതിനാറിലെ സ്വർണ്ണവില നിലവാരം അടിസ്ഥാനമാക്കിയാണ് customs ബാഗേജ് ഡിക്ലറേഷൻ നിയമം Central Board of Excise and Customs Department ഭേദഗതി ചെയ്തിരിക്കുന്നത്. സ്വർണ്ണവില ദിനം പ്രതി വർദ്ധിക്കുകയും നിലവിൽ ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ അൻപതിനായിരം രൂപയ്ക്ക് എട്ട് ഗ്രാം പോലും ലഭിക്കാത്ത സാഹചര്യവും. പഴയ നിയമം അനുസരിച്ച് ഇരുപത് ഗ്രാം തൂക്കമുള്ള ആഭരണവുമായി വിമാനത്താവളത്തിൽ എത്തുന്ന സാധാരണക്കാരായ പ്രവാസികൾ customs പരിശോധനയിൽ പിടിക്കപ്പെടാനും കേസിലകപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിലയിലുള്ള ഈ അന്തരം ചൂണ്ടിക്കാണിച്ച് ഉദ്യോഗസ്ഥർ ചൂഷണം ചെയ്യുന്ന സാഹചര്യവും നിലനിൽക്കുന്നതായി പ്രവാസികൾ ആരോപിക്കുന്നു. Customs ബാഗേജ് ഡിക്ലറേഷൻ ഭേദഗതി നിയമത്തിൽ ഇപ്പോഴുള്ള വില പുതുക്കി നിശ്ചയിക്കുകയോ സ്വർണത്തിന്റെ തൂക്കത്തെ മാത്രം അടിസ്ഥാനമാക്കി ബാഗേജ് ഡിക്ലറേഷൻ നിയമം ഭേദഗതി ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമാകും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസി സംഘടനകൾ കേന്ദ്ര സർക്കാരിന് പലതരം നിവേദനങ്ങൾ നൽകിയെങ്കിലും നിയമ ഭേദഗതി വരുത്താൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും.